നല്ലൊരു രസമുണ്ടല്ലേ ഈ കാഴ്ചകളൊക്കെ കാണാൻ. പുത്തൻ പുസ്തകങ്ങൾ, ബുക്കുകൾ, നോട്ട്ബുക്കുകൾ, കുട്ടികളെ കാത്തിരിക്കുകയാണ്. ഇനിയുള്ളൊരു ആകാംക്ഷ എന്ന് പറയുന്നത് ഈ ബാഗുകളുടെയൊക്കെ ഉടമസ്ഥർ ആരായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയുണ്ട് കാഴ്ചകളൊക്കെ? എന്താ?
സാരംഗേ, ഇങ്ങനെ ബാഗും ഇതിനകത്ത് പുസ്തകങ്ങളുണ്ട്, നോട്ട്ബുക്ക് ഉണ്ട്, അവർക്ക് വേണ്ട പെന്നുണ്ട്, പെൻസിലുണ്ട്, എല്ലാം ഉണ്ട്. കുറച്ച് സമയം കഴിഞ്ഞാൽ ഒരു പത്ത് മണിയോടുകൂടി ഈ ബാഗിൻ്റെ ഒക്കെ ഉടമസ്ഥരാരാന്ന് നമുക്ക് കാണാൻ പറ്റും അല്ലേ? അവരെത്ര സന്തോഷത്തിലായിരിക്കും അല്ലേ ഇവിടെ വന്നാൽ. ചിലപ്പോൾ അവർക്ക് വരുമ്പം ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവാം, കാരണം അവരുടെ സ്കൂൾ നഷ്ടപ്പെട്ട് വേറെ ഒരു സ്കൂളിലാണ് വരുന്നത്. കുറച്ച് സമയം എടുക്കും സ്വന്തം ക്ലാസ് അല്ലെ സ്വന്തം സ്കൂള് പോലെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അവരുടെ സുഹൃത്തുക്കളെയും അതുപോലെ ബാഗും ബാഗിനകത്തുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും അവർ സന്തോഷമായിരിക്കും. പോരാത്തതിന് ടീച്ചേഴ്സിനെ കാണുമ്പോഴും അവരും ഭയങ്കര അവരുടെ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. മൊത്തത്തിൽ mundakkai സ്കൂളിലെയും അതുപോലെ തന്നെ വെള്ളാർമല സ്കൂളിലെയും അറുന്നൂറ്റി പതിനാല് പേരാണ് ഇവിടേക്ക് എത്തുന്നത്. അതിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പേര് വെള്ളാർമല സ്കൂളിലെയും അറുപത്തി ഒന്ന് പേര് mundakkai സ്കൂളിലെയും കുട്ടികളാണ്. എന്തായാലും അവർ വാടക വീടുകളിലാണ് പലരും ഇപ്പോഴുള്ളത്. അവിടെ നിന്നാണ് ഇവിടേക്ക് എത്തുന്നത്. അവർക്ക് വരാൻ വേണ്ടി K S R T C പ്രത്യേകമായിട്ട് സർവീസും തുടങ്ങിയിട്ടുണ്ട് അല്ലേ? മൂന്ന് K S R T C ബസ്സാണെന്ന് തോന്നുന്നു അല്ലേ?
മൂന്ന് K S R T C bus.
പിന്നെ അല്ലാതെ സ്വകാര്യ ബസ്സിൽ വരാനുള്ള സൗകര്യം, സൗജന്യ യാത്ര ഒരുക്കിയിട്ടില്ലേ?
സ്വകാര്യ ബസ്സുകളിൽ കാര്യമായിട്ട് ചെയ്തതെന്ന് പറയുന്നത് ഗ്രീൻ പാസ് എന്ന് പറഞ്ഞ സൗകര്യമാണ് ഒരുക്കി കൊടുത്തത്. അത് ജില്ലാ പഞ്ചായത്തൊക്കെ തന്നെ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ആ ഒരു സംവിധാനം ഉള്ളത്. അപ്പോൾ ഈ ഒരു mundakkai, വെള്ളാർമല, ചൂരൽമല പ്രദേശത്തുള്ള കുട്ടികൾക്കൊക്കെ തന്നെ ഇനി സ്കൂളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർക്ക് യാത്രാ സൗകര്യം സൗജന്യമാക്കി കൊടുക്കാവുന്ന ഒരു പദ്ധതിയാണത്. അപ്പോൾ കുട്ടികൾക്ക് നല്ല രീതിയിൽ ഇവിടെ എത്ര ദൂരത്താണെങ്കിലും നമുക്കറിയാം, ഇപ്പോൾ wayanad ജില്ലയുടെ പല ഭാഗത്തും ആളുകൾ ഇപ്പോൾ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഇവിടെ എത്താനൊക്കെ തന്നെ പരമാവധി എത്തിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. പിന്നെ ടീച്ചർമാരോട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാ രക്ഷിതാക്കളെയും അവർ വിളിച്ചു, എല്ലാ കുട്ടികളോടും സംസാരിച്ചു. അപ്പോൾ
അവർ നിരന്തരം ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, കുട്ടികളായിട്ടായാലും രക്ഷിതാക്കളായിട്ടായാലും.
കോണ്ടാക്ട്
കാരണം കുട്ടികളൊക്കെ വല്ലാത്ത മാനസികാവസ്ഥയിലല്ലേ, അവർക്ക് പ്രത്യേക കൗൺസിലിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പോരാത്തതിന് രക്ഷിതാക്കൾക്ക് കൗൺസിൽ കൊണ്ട് കൗൺസിലിംഗ് കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതും പോരാത്തതിന് അധ്യാപകർക്കും കൗൺസിലിംഗ് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ഉണ്ണിമാഷെ കാണേണ്ടിയിരിക്കുന്നു, ഇവിടുത്തെ മറ്റ് വെള്ളാർമല സ്കൂളിലെ ടീച്ചേഴ്സിനെ കാണേണ്ടിയിരിക്കുന്നു. അവരുടെ അടുത്തേക്ക് പോയാലോ?
അവരുടെ അടുത്തേക്ക് പോകും. അവരുടെ അടുത്ത് തന്നെ നമുക്ക് വിശേഷങ്ങൾ നേരിട്ട് കേട്ടറിയാം. വെള്ളാർമല സ്കൂളിലെ ടീച്ചർമാരൊക്കെ അവസാനവട്ട മിനുക്കുപണികളുടെ തിരക്കിലാണ്. എന്താ ഈ ഒരുക്കങ്ങളൊക്കെ, അവസാനവട്ട ഒരുക്കങ്ങളൊക്കെ?
ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർണ്ണമായിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ സ്വീകരിക്കാനുള്ള അവസാനവട്ട തിരക്കിലാണ്. പിന്നെ ഇന്നലത്തോടു കൂടി എല്ലാം സെറ്റായി എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പിന്നെ കുട്ടികൾ വന്നിട്ട് ബാക്കി തീരുമാനിക്കാമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായിട്ടുണ്ട്. പിന്നെ പല ആളുകളുടെ സഹായം ഇതിൻ്റെ പിന്നിലുണ്ട്. അത് ഈ അവസരത്തിൽ ഞങ്ങൾ ഓർക്കുകയാണ്. ഏതായാലും എല്ലാം ഓക്കെ ആവും. ഞങ്ങളിന്ന് പുതിയ പ്രതീക്ഷയോടെയാണ് തുടങ്ങുന്നത്. ഇത്രയും കാലം നമ്മളൊരു സമാനതകളില്ലാത്ത ദുരന്തത്തിൽ നിന്ന് കയറി കരകയറി വന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുത്തൻ പ്രതീക്ഷയോടെ മക്കളെ വരവേൽക്കാനും അവരെ പാരൻസിനെ വരവേൽക്കാനും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
രക്ഷിതാക്കൾ വിളിച്ചിരുന്നോ?
ആ രക്ഷിതാക്കളെല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഒൻപത് മണിയാകുമ്പോഴേക്കും ഇങ്ങെത്തും. ഞങ്ങളും കാത്തിരിക്കുകയാണ് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ജൂലൈ മുപ്പതിന് ശേഷം ഞങ്ങളും എല്ലാവരെയും ആദ്യമായിട്ടാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഞങ്ങൾ കാത്തിരിക്കുകയാണ്, എല്ലാം റെഡിയാണ്.
അപ്പോൾ വീണ്ടും ഒരു പ്രവേശനോത്സവത്തിന്റെ കാര്യം മൂഡ് തന്നെയാണ്, പുസ്തകങ്ങളും ബുക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ?
എല്ലാം അവർക്ക് പുതിയതായിട്ട് ഞങ്ങളെല്ലാം കൊടുക്കുകയാണ്. അപ്പം ഞങ്ങളും കാത്തിരിക്കുകയാണ് ഞങ്ങളുടെ മക്കളെ.
അവരെ കാത്ത് ഒരു ബാഗില് ഒരു കുട്ടിക്ക് വേണ്ടതെല്ലാം, പെൻസിൽ എല്ലാം നിങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വിദ്യാഭ്യാസ വകുപ്പാണ് ഞങ്ങൾക്ക് എല്ലാം ഒരു കിറ്റായിട്ട് എല്ലാം ഞങ്ങൾക്ക് ഒരുക്കി തന്നത്. ഞങ്ങളെല്ലാം അവരെ പേരും എഴുതി വെച്ച് ഞങ്ങളവിടെ കാത്തിരിക്കുകയാണ്. എൻ്റെ ക്ലാസ്സിൽ മുപ്പത് മക്കളാണുള്ളത്. ആ മുപ്പത് പേർക്കും ബാഗുകൾ ഒരുക്കി വെച്ചിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
അവർക്ക് കൂടെ അവരുടെ സുഹൃത്തുക്കളില്ല എന്നൊരു വിഷമം ഉണ്ടാവും. പക്ഷേ ഇവിടെ എത്തുമ്പോൾ ഈ ബാഗും പുസ്തകങ്ങളും എല്ലാം കാണുമ്പം സന്തോഷിക്കാതിരിക്കില്ല അവര്.
ആ ആ അവർ സന്തോഷിക്കും. മക്കൾ പെട്ടെന്ന് അതുമായിട്ട് പൊരുത്തപ്പെടുന്ന കുട്ടികളാണല്ലോ. അപ്പോൾ അവരിട്ടൊരു അവരിവിടെ എത്തുമ്പോഴേക്കും ഞങ്ങൾ ഓക്കെ ആവുന്നതാണ്. ഞങ്ങളെല്ലാവരും കാണുമ്പോൾ അവർ സന്തോഷത്തോടെ ഇരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അല്പസമയത്തിനകം കുട്ടികൾ അവരുടെ രക്ഷിതാക്കളുടെ കൂടെ സ്കൂ ഇവിടെ എത്തും, സ്കൂളിലെത്തും. അവരുടെ സ്വന്തം സ്കൂള് പോലെ അവർ ഇവിടെ ഇനി കുറച്ചു കാലം ഇവിടെ ഉണ്ടാവും. സാരംഗ് സുരേഷിനും ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം നയൻതാര, Mathrubhumi News.